ഹലോ, ഞാൻ കുറച്ചധികം തന്നെ നാളെ യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് അത് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. നമ്മൾ പൈനാപ്പിൾ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉപ്പിലിട്ടത്, അങ്ങനെ പലതരം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. ഇതതല്ല, ഇത് പൈനാപ്പിൾ ഫ്രൈ ആണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ഞാൻ പൈനാപ്പിൾ കഴിക്കാത്ത ഒരാളാണ്. എന്ത് ഐറ്റംസ് ആയാലും ഞാൻ കഴിക്കില്ല അതുകൊണ്ട്. പക്ഷേ ഈ ഒരു ഐറ്റം അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ നിങ്ങളിത് വീട്ടിൽ ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ ഞാൻ പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിങ്ങനെ സ്ലൈഡേഴ്സ് ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. ശേഷം അതിലേക്ക് ചില്ലി പൗഡറും പെപ്പർ പൗഡറും ഷുഗറും സോൾട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കണത്. ഞാനിങ്ങനെയായിട്ട് കട്ട് ചെയ്തേക്കണത്. അതിന് ശേഷം ഒരു പാൻ എടുത്ത് ചൂടായതിന് ശേഷം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫുൾ ഫ്രൈ ആയി കിട്ടണമെന്നൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ എന്തിടുമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് അന്ന് ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ടേസ്റ്റ് ഇത്രയ്ക്കും അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാനും ഇതൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കണത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലാണ്ട് ഞാൻ ചെയ്തൊരു സാധനമാണ്. പക്ഷേ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ.